നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് പണത്തെ ആകർഷിക്കുവാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗം എന്താണ് എന്നതിനെക്കുറിച്ചാണ്. ധന ആകർഷണത്തിന് വേണ്ടി ഒരുപാട് സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും അതുപോലെ തന്നെ ദേവതയുടെ പേരിനെക്കുറിച്ചും എല്ലാം ഞാൻ നേരത്തെ തന്നെ പല വീഡിയോകളായി പറഞ്ഞിട്ടുണ്ട്. അതും നമ്മൾ അവസാനമായി ഇട്ട നിതികാ ദേവതയുടെ പേര് പറഞ്ഞ് ഒരുപാട് പേരുടെ ജീവിതത്തിൽ അവർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടായി എന്നറിയുന്നതിലും വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വീണ്ടും ഒന്നും കൂടി പോയി കണ്ടു നോക്കുക. നിങ്ങൾ ചോദിച്ച കാര്യങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും അത് ദേവത നിറവേറ്റി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഇന്ന് പറയുവാൻ പോകുന്നത് ഒരു ദേവതയുടെ അല്ലെങ്കിൽ ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല. നമ്മളിലേക്ക് പണം ആകർഷിച്ചെടുക്കുവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് സമ്പത്ത് എന്ന് പറയുന്നത്, പണം എന്ന് പറയുന്നത്. പണമില്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർ പോലും നമ്മളെ ബഹുമാനിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്യില്ല. നമ്മളോടൊന്ന് പറയും, പിറകിലൊന്ന് പറയും. പണം ഉള്ള സമയമാണെങ്കിൽ പോലും നമ്മൾ ഏത് തരത്തിലാണ് ഉള്ളത് എന്നൊന്നും തന്നെ ആലോചിക്കാതെ നമ്മളെ തേടി ഓടി വന്ന് സംസാരിക്കുവാനും നമ്മൾ ചോദിക്കാതെ തന്നെ നമ്മളെ സഹായിക്കുവാനും തയ്യാറായി നിൽക്കുന്നവരായിരിക്കും. അതായത് ഉള്ള സമയത്ത് സഹായിക്കുന്നതിനേക്കാൾ ഇല്ലാത്ത സമയത്ത് സഹായിക്കുന്നതായിരിക്കും നമുക്ക് എപ്പോഴും സന്തോഷം തരുന്നത്. പക്ഷേ പണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സഹായവും തേടി വരികയുള്ളൂ. പണമില്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും സഹായം പോയി ചോദിച്ചാൽ പോലും അത് തരുവാനായിട്ട് അവർ കൂട്ടാക്കില്ല. മാത്രമല്ല, നിങ്ങൾ ആ പണം, അതായത് സഹായിക്കുന്ന പണം എങ്ങനെ തിരിച്ചു കൊടുക്കുമെന്നുള്ള ആയിരം ചിന്ത അവരുടെ മനസ്സിലൂടെ പോകും. അതുകാരണമാണ് ഞാൻ പറയുന്നത് പണത്തിന് ഏറ്റവും മൂല്യമാണ് ഉള്ളത്. ചുരുക്കി പറയുകയാണെങ്കിൽ പണത്തിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് പോലും ഒരു വ്യക്തിക്ക് കൊടുക്കുന്നില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അപ്പോൾ അവിടെ സംസാരിക്കുന്നത് എന്ന് പറയുന്നത് പണം തന്നെയാണ്. ആ പണത്തെ നമ്മളിലേക്ക് ആകർഷിക്കുവാനായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് താന്ത്രികങ്ങൾ, വഴിപാടുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെക്കുറിച്ചെല്ലാം പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ അതെല്ലാം ചെയ്തു നോക്കുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് പണം എന്നിലേക്ക് വന്നു ചേരാത്തത് എന്ന് പലർക്കും സംശയങ്ങളുണ്ടാകും. ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു മെത്തേഡ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കുക. പണം എൻ്റെ കയ്യിലില്ല എന്നുള്ള വാക്ക് ഇനി ഒരിക്കലും നിങ്ങൾ പറയാതിരിക്കുവാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വീഡിയോയാണ് ഞാൻ ഇവിടെ പറയുന്നത്. മുഴുവനായും കാണുവാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഈ വീഡിയോയുടെ തുടക്കം തന്നെ പറയാം. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. ഇതുപോലുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവർ മാത്രം, വിശ്വസിക്കുന്നവർ മാത്രം ഈ വീഡിയോ മുഴുവനായിട്ട് കാണുവാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തവർ ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിൽ പലരും പറയുന്ന ഒരു കാര്യമാണ്, ഉള്ളവന് കൂടുതൽ കൊടുക്കപ്പെടുകയും ഇല്ലാത്തവന് ഭഗവാൻ ഒന്നും തന്നെ കൊടുക്കുന്നില്ല, ഉള്ളത് കൂടി തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് എന്നും പറയുന്നുണ്ട്. ഇതിൻ്റെ ശരിയായ അർത്ഥം എന്താണ് എന്ന് പലർക്കും അറിയില്ല. അതായത് സമ്പത്തുള്ളവന് മുഴുവൻ സമ്പത്തും ദൈവം കൊടുക്കുന്നു, സമ്പത്തില്ലാത്തവന് സാമ്പത്തിക ഭദ്രത ഒന്നും തന്നെയില്ല, ഉള്ളത് പോലും തിരിച്ചെടുക്കുന്നു എന്നുള്ള ഒരു അർത്ഥമാണ് നമുക്കെല്ലാവർക്കും അറിയുന്നത്. പക്ഷേ അതിൻ്റെ ശരിയായ അർത്ഥം എന്ന് പറയുന്നത്, നമ്മൾ ഉള്ള വ്യക്തികൾ എന്ന് പറയുന്നത് എന്തിനെയാണ്? നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മൾ ഈ പ്രപഞ്ചത്തോട് എത്രമാത്രം കൃതജ്ഞതയുള്ള വ്യക്തികളായിരിക്കുന്നുവോ അവർക്ക് പ്രപഞ്ചം എന്തെല്ലാം ആവശ്യമാണോ അതെല്ലാം കൊടുക്കുന്നു. അതേസമയം നമ്മൾ നന്ദിയില്ലാത്തവരായിരിക്കുകയാണെങ്കിൽ നമ്മളിൽ ഉള്ളത് കൂടി പ്രപഞ്ചം തിരിച്ചെടുക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ എപ്പോഴും നമുക്ക് ഉള്ള ഈ ജീവിതത്തിൽ സന്തോഷമായിരിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും ദുഃഖങ്ങളും പരാതികളും പരിഭവങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. അത് തിരിച്ചറിയുന്ന സമയമാകുമ്പോഴേക്കും തന്നെ നമ്മുടെ ജീവിതം ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ടാകും. വൈകിയിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ നല്ല സമയങ്ങളെല്ലാം നമ്മൾ സന്തോഷിക്കുന്ന ആ നിമിഷങ്ങളെല്ലാം തള്ളിക്കളഞ്ഞ് ഇതുവരെയും ഓടിയത് എന്തിനാണ് എന്ന് പോലും അറിയാതെ നമ്മൾ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഏതൊരു കാര്യം ലഭിച്ചാലും നമ്മൾ അതിൽ സന്തോഷമായിട്ട് സ്വീകരിക്കുക, നന്ദി രേഖപ്പെടുത്തുക. ഈ പ്രപഞ്ചത്തോട് നിങ്ങൾ എത്രമാത്രം ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുന്നുവോ അത്രമാത്രം പ്രപഞ്ചം നിങ്ങളിലേക്ക് കൊണ്ട് എത്തിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമായത് എന്തും തന്നെ ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിക്കും. ആർക്കാണോ നന്ദിയുള്ളത് അവർക്ക് കൂടുതലായി നൽകപ്പെടുകയും ആർക്കാണോ നന്ദി ഇല്ലാത്തത് അവനിൽ നിന്നും ഉള്ളതെല്ലാം എടുക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു വലിയ രഹസ്യം. ഇത് the secret എന്നുള്ള പുസ്തകത്തിൽ, അതായത് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൻ്റെ ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. നിങ്ങളിതിൽ പലരും വായിച്ചു കാണും. വായിക്കാത്തവരുണ്ടെങ്കിൽ ആ ഒരു പുസ്തകം ഒന്ന് വായിച്ചു നോക്കുക. നമ്മുടെ ജീവിതത്തിൽ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് എന്ന് ആ പുസ്തകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ പറഞ്ഞതുപോലെ തന്നെയാണ് സത്യമായ ഒരു കാര്യമാണ്. നമ്മൾ എപ്പോഴെല്ലാം ഈ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തുന്നുവോ അപ്പോഴെല്ലാം നമ്മളിലേക്ക് കൂടുതലായിട്ട് നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ എത്തിച്ചേരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ പണത്തെ അട്രാക്റ്റ് ചെയ്യുവാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കുകയാണെങ്കിൽ പണത്തെ നമ്മൾ സ്നേഹിക്കുവാൻ പഠിക്കണം, പണത്തെ നമ്മൾ ബഹുമാനിക്കുവാൻ പഠിക്കണം. നമ്മുടെ പല വീഡിയോകളിലൂടെയും പറഞ്ഞ ഒരു കാര്യമാണ്, നിങ്ങൾ എത്രമാത്രം പണത്തെ സ്നേഹിക്കുന്നുവോ, പണത്തെ എത്രമാത്രം ബഹുമാനിക്കുന്നുവോ, പണം നിങ്ങളിലേക്ക് വേണമെന്ന് നിങ്ങൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുവോ അവരിലേക്ക് മാത്രമേ പണം എത്തുകയുള്ളൂ എന്ന്. അതല്ലാതെ പല സന്ദർഭങ്ങളിലും നമ്മൾ തന്നെ അറിയാതെ പറഞ്ഞു പോകുന്ന ഒരു വാക്കാണ്, എനിക്ക് മതിയായി, ഈ പണം കാരണമാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് പണത്തോട് ഇപ്പോൾ യാതൊരു വിധത്തിലുള്ള ആഗ്രഹങ്ങളും ഇല്ല എന്ന് പറയുകയാണ്. കാരണം എന്താണ്? നമ്മൾ ആവശ്യപ്പെട്ട കാര്യം നമുക്കത് എത്തിച്ചേരുന്നില്ല എന്നുള്ള ആ ഒരു മനസ്സിലെ വിഷമങ്ങൾ കൊണ്ടായിരിക്കും ഒരുപക്ഷെ നമ്മളത് പറയുന്നത്. എപ്പോഴും വാക്കുകൾക്ക് ശക്തി കൂടുതലാണ്. നമ്മൾ പറയുന്ന എന്താണോ അത് ഈ പ്രപഞ്ചം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ വാക്കുകളിലൂടെ പുറത്തു വരികയാണ് ചെയ്യുന്നത്. അത് ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് തിരിച്ചു തരികയാണ് ചെയ്യുന്നത്. മറിച്ച് നിങ്ങൾ എപ്പോഴും ഈ പ്രപഞ്ചത്തോട് ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ് എന്ന് നിങ്ങൾ ഇടയ്ക്കിടെ പറഞ്ഞു നോക്കൂ. നിങ്ങളിലേക്ക് പണം വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. കൂടാതെ നിങ്ങളിലേക്ക് വരുന്ന പണത്തെ നിങ്ങൾ സ്നേഹത്തോടു കൂടി സ്വീകരിക്കണം. എപ്പോഴും പലരുടെയും വീടുകളിൽ കാണുന്ന ഒന്നാണ് പണം പല സ്ഥലങ്ങളിലായിട്ട് വെച്ചിരിക്കുന്നത്. അത് ഒരു രൂപ നാണയത്തുട്ടാണെങ്കിലും ശരി, അതല്ല ഒരു പത്ത് രൂപയുടെ നോട്ടോ ഇരുപത് രൂപയുടെ നോട്ടോ ആണെങ്കിലും ശരി. ചിലർ വെക്കുന്ന സ്ഥലം ഏതാണ്? ഫ്രിഡ്ജിൻ്റെ കവറിന് പുറത്ത്, ചിലർ ബാഗുകളിൽ അവിടെയും ഇവിടെയുമായി ഇടും, ചിലർ നമ്മുടെ ടേബിളുടെ മുകളിൽ വെക്കും, ചിലർ തലയണയ്ക്കടിയിൽ വെക്കും. ഇതെല്ലാം തന്നെ നമുക്ക് പണം സൂക്ഷിക്കുന്ന സ്ഥലമാണോ? അല്ല. നമുക്ക് പണം സൂക്ഷിക്കുവാനായിട്ട് ഒരു പ്രത്യേക സ്ഥലം നമ്മൾ തന്നെ ഒരുക്കി വെക്കുക. പണമില്ലെങ്കിലും സാരമില്ല, നിങ്ങൾ ആ സ്ഥലം വൃത്തിയായിട്ട് സൂക്ഷിക്കുക. നിങ്ങൾ പണം വന്നാൽ എവിടെയാണ് നിങ്ങൾ സൂക്ഷിക്കേണ്ടതെന്ന് ആദ്യം നിങ്ങൾ മനസ്സിൽ കരുതുക. നിങ്ങളെ തേടി പണം വരുന്നുണ്ട്, അത് വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾ നമ്മളൊരു വിരുന്നുകാർ നമ്മളോട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ വീട് എത്രമാത്രം വൃത്തിയാക്കി വെക്കുമോ അതുപോലെ തന്നെ നമ്മളെ തേടി വരുന്ന പണത്തെ നമ്മൾ സ്വീകരിച്ചിരുത്തുവാൻ വേണ്ടി ഒരു സ്ഥലം നമ്മൾ പ്രത്യേകമായി കരുതുക തന്നെ വേണം. ഒരു രൂപയാണെങ്കിലും അത് അവിടെ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾ വയ്ക്കുക തന്നെ വേണം. കാരണം ഒരിക്കലും കാലത്തിന് മുന്നേ നമുക്ക് സഞ്ചരിക്കുവാനാകില്ല. ഒരു പക്ഷേ ഭാവിയിൽ നമ്മളൊരു കോടീശ്വരനാകുകയാണെങ്കിലോ ആകുകയാണെങ്കിലോ എന്നല്ല, ആകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ ഞാൻ ഇപ്പോൾ പറയുവാൻ പോകുന്ന ഈ ഒരു മെത്തേഡ് നിങ്ങൾ പ്രയോഗിച്ച് നോക്കുക. അതിനായിട്ട് ഒരു നോട്ട് തന്നെ വേണം. അതായത് ഒരു രൂപ നോട്ട് തന്നെ നമുക്ക് ആവശ്യമാണ്. അത് പത്ത് രൂപയുടെ ആയിക്കോട്ടെ, ഇരുപത് രൂപയുടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അൻപത് രൂപയുടെ ആയിക്കോട്ടെ, അഞ്ഞൂറിൻ്റെ ഒന്നും എടുക്കേണ്ട, കാരണം നമുക്കത് ചിലവാക്കാൻ സാധിക്കില്ല. അതിനാൽ തന്നെ നിങ്ങൾ കഴിവതും ഒരു പത്ത് രൂപയുടെ നോട്ട് ഒരുപാട് ചുരുങ്ങാതെ നല്ല രീതിയിലുള്ള ഒരു നോട്ട് എടുക്കുക. ആ നോട്ട് അത് നിങ്ങൾ എടുക്കേണ്ട സമയം പ്രത്യേകിച്ച് ഞാൻ പറയാം. രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്തോ അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്ന സമയത്തോ നിങ്ങൾ വിശ്വാസത്തോടു കൂടിയാണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട്, വിശ്വാസമില്ലാതെ ഏതൊരു മെത്തേഡിനും നമുക്ക് ഫലം ലഭിക്കില്ല എന്ന്. അപ്പോൾ നിങ്ങൾക്ക് സൗകര്യമായത് രാത്രിയിലോ രാവിലെയോ എപ്പോഴാണോ ഒരു നോട്ടെടുത്ത് കയ്യിൽ പിടിക്കുക. മാത്രമല്ല ഒരു പച്ച നിറത്തിലുള്ള മഷിയുള്ള ഒരു സ്കെച്ച് പെന്ന് വാങ്ങിക്കുക. ആ പേന കൊണ്ട് നമ്മൾ ഈ നോട്ടിൻ്റെ ഒരു വശത്ത്, അത് ഏത് വശമാണെങ്കിലും സാരമില്ല, എൻ്റെ ജീവിതത്തിലുടനീളം എനിക്ക് ലഭിച്ച പണത്തിനു നന്ദി എന്നെഴുതുക. എൻ്റെ ജീവിതത്തിലുടനീളം എനിക്കു ലഭിച്ച പണത്തിനു നന്ദി.
എന്ന് നിങ്ങൾ ആ നോട്ടിൽ എഴുതേണ്ടതാണ്. ഞാൻ അതാണ് ആദ്യമേ പറഞ്ഞത്, ഈ പണം ചിലവാക്കാൻ സാധിക്കില്ല, അതുകാരണമാണ് ഞാൻ പത്ത് രൂപയുടെ നോട്ട് എടുക്കുവാൻ പറയുന്നത്. ഇപ്പോൾ തന്നെ പലരും പറയും നോട്ടിൽ എഴുതരുത്, അത് മോശമാണ് എന്നെല്ലാം. ഞാൻ ഈ പണം നമുക്ക് എപ്പോഴും സൂക്ഷിക്കുവാനുള്ള പണമായതിനാലാണ് ഞാൻ പത്ത് രൂപയുടെ നോട്ട് എടുത്ത് നിങ്ങൾ ഈ ഒരു വാക്ക് എഴുതൂ എന്ന് പറയുന്നത്. ഇത് എഴുതുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എങ്ങനെ ഉണ്ടാകണമെന്നാൽ, ഈ രൂപ നിങ്ങളിലേക്ക് വന്നു ചേർന്ന ആ ഒരു സന്തോഷം, ഇനി നിങ്ങളിലേക്ക് വന്നു ചേരുവാനിരിക്കുന്ന പണത്തിൻ്റെ ആ സമൃദ്ധി നിങ്ങളുടെ മനസ്സിൽ ഓർത്തുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ആയിരിക്കണം നിങ്ങൾ ഇത് എഴുതേണ്ടത്. ഇത് എഴുതി നമ്മളുടെ കൈകളിൽ പിടിച്ച് ഈ വാക്ക് നിങ്ങളെക്കൊണ്ട് എത്ര തവണ ചൊല്ലാൻ സാധിക്കുമോ അത്രയും തവണ ചൊല്ലുക. ഓരോ തവണ ചൊല്ലുമ്പോഴും കണ്ണടച്ച് നിങ്ങൾക്ക് പണമഴ, നമ്മുടെ ജീവിതത്തിൽ പണമഴ പെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥം? പണം നമ്മുടെ കൈകളിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു സന്തോഷം സങ്കല്പിച്ചുകൊണ്ട് വേണം ഈ വാക്ക് നിങ്ങൾ തുടർച്ചയായി ചൊല്ലുവാൻ. ഇങ്ങനെ ചൊല്ലിയതിനു ശേഷം നിങ്ങൾ ഈ നോട്ട് നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ പോക്കറ്റിലോ വെക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഇത് പറയുമ്പോൾ എത്ര കൂടുതൽ ആത്മാർത്ഥതയുണ്ടോ അത്രയും വേഗത്തിൽ പണം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. നിങ്ങൾ വിശ്വാസത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്. ഒരു ദിവസത്തിൽ രണ്ടോ മൂന്നോ തവണ, അതായത് ഒരു ദിവസം വൈകുന്നേരം എഴുതിയതാണെങ്കിൽ നിങ്ങൾ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് വീണ്ടും ആ പണത്തെ നോക്കി ഈ വാക്ക് നിങ്ങളെക്കൊണ്ട് എത്രമാത്രം തവണ ചൊല്ലുവാൻ സാധിക്കുമോ അത്രയും തവണ ചൊല്ലേണ്ടതാണ്. ഞാൻ പ്രധാനമായിട്ടും ഒരു കാര്യം കൂടി പറയാം. നിങ്ങൾ ഇത് എപ്പോൾ ചൊല്ലുകയാണെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഈ പണത്തിൻ്റെ ചിന്തകൾ മാത്രം ഉണ്ടായിരിക്കുന്ന സമയത്ത് ചൊല്ലുക. പലതരത്തിലുള്ള ജോലി തിരക്കുകൾക്കിടയിൽ ഞാൻ ഈ വാക്കിന്ന് പറയുവാൻ വിട്ടുപോയി, ഒന്ന് പറഞ്ഞു നോക്കട്ടെ എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും പറയരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രാത്രിയിൽ നിത്യവും ഉറങ്ങുന്നതിന് മുന്നേയോ രാത്രിയിൽ ഉണരുന്ന സമയത്തോ നിങ്ങൾ ചൊല്ലിയാൽ മതിയാകുന്നതായിരിക്കും. ഇനി ഇതുപോലെ എത്ര ദിവസം ചൊല്ലണമെന്ന സംശയമുണ്ടാകും. ഇത് എത്ര ദിവസം ചൊല്ലേണ്ട കാര്യമല്ല. നമ്മൾ ഈ പ്രപഞ്ചത്തോട് നിത്യവും നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന സൗഭാഗ്യങ്ങളെ ഓർത്ത് നന്ദി പറയേണ്ട ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതകാലം മുഴുവനാണ്. നമ്മൾ ഈ പ്രപഞ്ചത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോൾ മുതൽ പ്രകടിപ്പിക്കുവാൻ തുടങ്ങുന്നുവോ, എപ്പോൾ മുതൽ ആത്മാർത്ഥതയോടുകൂടി ചൊല്ലുവാൻ തുടങ്ങുന്നുവോ അന്ന് മുതൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വന്നു ചേരുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് തന്നെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് പണം ലഭിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരുവാനുള്ള പണം വന്നു ചേരും. ജോലിയിൽ ഉയർച്ച ഉണ്ടാകുകയും ശമ്പള വർധനവുണ്ടാവുകയും ചെയ്യും. ഒരുപാട് ദിവസങ്ങളായി നിങ്ങളിൽ നിന്ന് പണം കടമായി വാങ്ങി തിരികെ തരാത്ത വ്യക്തികളുണ്ടെങ്കിൽ അത് അത് നിങ്ങളെ തേടി കൊണ്ടുവന്ന് തരുന്നതായിരിക്കും. ഇങ്ങനെ പല വിധത്തിലുള്ള അത്ഭുതങ്ങളാണ് പണത്തെ നമ്മൾ ഈ ഒരു വാക്കെഴുതി സൂക്ഷിക്കുന്നതിലൂടെ വരുന്നത്. ഒരു പത്തു വർഷത്തിന് മുന്നോട്ട് നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഒരു രണ്ടായിരം രൂപ ചിലവാക്കുവാൻ, ഒരു മാസത്തിൽ രണ്ടായിരം രൂപ ചിലവാക്കണമെങ്കിൽ രണ്ടായിരം തവണ ആലോചിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇന്ന് അതല്ല സാഹചര്യം. ഇന്ന് നിങ്ങൾക്ക് ഒരു മാസത്തിൽ പത്തായിരം രൂപ വരെ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ വരെ ചിലവാക്കുവാനുള്ള ആ ഒരു വരുമാനമുണ്ട്. പക്ഷെ അത് എങ്ങനെ ചിലവായി പോകുന്നു എന്നാണ് നിങ്ങൾക്കറിയാത്തത്.
അതുകാരണമാണ് ഞാൻ പറയുന്നത്, ഒരു പത്ത് വർഷത്തിന് മുന്നേ നമ്മുടെ സാമ്പത്തികം എങ്ങനെയുണ്ടായിരുന്നു, ഈ ഇപ്പോൾ നമുക്ക് സാമ്പത്തികം എങ്ങനെയുണ്ട് എന്നെല്ലാം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷെ നമ്മൾ പണത്തെ കൈകാര്യം ചെയ്യുന്ന രീതി ശരിയല്ലാത്തത് കാരണം മാത്രമാണ് ആ പണം നമ്മളിൽ നിൽക്കാതെ ഒഴുകിപ്പോകുന്നത്. ഒരു രൂപയാണെങ്കിലും അത് നമ്മളിലേക്ക് വന്നു ചേരുമ്പോൾ നമ്മൾ അത് കൃതജ്ഞതയോടുകൂടി സ്വീകരിക്കുക, സന്തോഷത്തോടു കൂടി സ്വീകരിക്കുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും നമ്മൾ പണം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു വാക്കും കൂടി പറയുക, പോയി വാ പെട്ടെന്ന് തിരികെ വാ, പോയി വാ പെട്ടെന്ന് തിരികെ വാ എന്ന് പറയുക. അല്ലെങ്കിൽ നമുക്കും പണത്തിനും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്ന് പറയുന്നത് വളരെ ക്ലോസ് ആക്കുവാൻ ശ്രമിക്കുക. ഇടയ്ക്കിടെ നമ്മൾ പണത്തോട് സംസാരിക്കാവുന്നതാണ്. വെറുതെ ഇരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു നോട്ട്, നിങ്ങളിപ്പോൾ എഴുതി വച്ചിരിക്കുന്ന ആ ഒരു നോട്ട് കയ്യിലെടുത്താണെങ്കിലും സാരമില്ല, അതിനെ നോക്കി ഇത്രയും നാൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നതിന് നന്ദി രേഖപ്പെടുത്തുന്നു. മാത്രമല്ല ഇനിയുള്ള എൻ്റെ ഈ ജീവിതകാലം മുഴുവൻ പണം എന്നോടൊപ്പം ഉള്ളതിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു എന്നിങ്ങനെ ഇടയ്ക്കിടെ നമ്മൾ പണത്തെ നോക്കി സംസാരിക്കുക. പണം നമ്മളോടൊപ്പം ഉള്ളത് നമുക്കൊരു എനർജിയാണ് എന്ന് നമ്മൾ ആ പണത്തിന് മനസ്സിലാക്കി കൊടുക്കുക. ഇങ്ങനെ പണത്തെ നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നുവോ, പണം നിങ്ങളിലേക്ക് വരുന്നതിൽ നിങ്ങൾ എത്രമാത്രം സന്തോഷിക്കുന്നുവോ, അതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളെ തേടി പണം വരുന്നത്. നമ്മുടെ ഈ മാന്ത്രിക പണം എന്ന് പറഞ്ഞില്ലേ, ആ പണത്തിലാണ് നമ്മൾ എഴുതിയിരിക്കുന്ന വാക്ക്. ആ പണം ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവർക്ക് കൈമാറാതിരിക്കുക. അതുപോലെ തന്നെ ആ പണം നമ്മുടെ ബീറോയിൽ വെക്കണമെന്നില്ല, അത് നമ്മുടെ പേഴ്സുകളിലോ ഹാൻഡ് ബാഗുകളിലോ ഫോണിൻ്റെ പിറകുവശത്തോ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഒരു ദിവസത്തിൽ എത്ര തവണ നിങ്ങൾക്ക് ആ പണം എടുത്ത് ആ കൃതജ്ഞതയോടുകൂടി നിങ്ങൾക്ക് ആ വാക്ക് ചൊല്ലുവാൻ സാധിക്കുന്നുവോ അത്ര തവണ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ആ പണം ഒഴികെ ബാക്കി ഏത് രൂപയാണ് വരുന്നത് എങ്കിലും നമ്മൾ നേരത്തെ ഒരുക്കി വെച്ചിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് നമ്മൾ വളരെ അടുക്കും ചിട്ടയോടുകൂടി ഒരു അഞ്ഞൂറ് രൂപ, ഒരു അൻപതിൻ്റെ നോട്ടായിട്ട് അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് കിട്ടുകയാണ് എന്നിരിക്കലും നിങ്ങൾ അതിനെ വളരെ വൃത്തിയുള്ള സ്ഥലത്ത് അടുക്കി ഭംഗിയായി സൂക്ഷിക്കുക. അങ്ങനെ സൂക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇടയ്ക്കിടെ ആ ഒരു പെട്ടി തുറന്നു നോക്കണമെന്ന് ആഗ്രഹിക്കും, ആ പണത്തെ നോക്കണമെന്ന് ആഗ്രഹിക്കും. പണത്തെ നിങ്ങൾ എത്ര തവണ ഒരു ദിവസത്തിൽ നോക്കുന്നുവോ അത്രയും വേഗത്തിൽ പണം നിങ്ങളിലേക്ക് വരുമെന്നാണ് പറയുന്നത്. ചിലർക്ക് ഇതെല്ലാം കേൾക്കുമ്പോൾ തന്നെ വളരെ പരിഹാസം നിറഞ്ഞ ഒന്നായി തോന്നുമെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ എത്രമാത്രം പണത്തിൻ്റെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതെല്ലാം ചെയ്തു നോക്കി അവർക്ക് ഫലം ലഭിച്ചവയുമാണ്. കൂടാതെ നിങ്ങൾ ഈ ഒരു വാക്ക് ഇടയ്ക്കിടെ ചൊല്ലുന്നതിലൂടെ പണം നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. ഏതൊരു കാര്യവും പരിപൂർണമായ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് നിങ്ങളിലേക്ക് എത്തുവാൻ ഒരുപാട് ദൂരമില്ല എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ മാന്ത്രിക പണത്തിൻ്റെ ഈ മെത്തേഡ് നിങ്ങൾ ചെയ്തു നോക്കുക, ഇന്നു തന്നെ ചെയ്യുക. ആർക്കു വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, വലിയ നോട്ടുകളൊന്നും എടുക്കരുത്, പത്ത് രൂപയുടെ നോട്ട് എടുക്കാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ഈ വാക്ക് എഴുതിയാൽ മതിയാകുന്നതാണ്. അൻപതിൻ്റെയോ നൂറിൻ്റെയോ ഒന്നും കൊണ്ട് എഴുതണ്ട. കഴിവതും പത്ത് രൂപയുടെ നോട്ടിൽ എഴുതി ഈ വാക്ക് തുടരെ തുടരെ ചൊല്ലുക.
ഈ മാന്ത്രിക പണം നമ്മുടെ കൈകളിൽ തന്നെ എന്നും ഇരുന്നോട്ടെ. നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന സമയത്തെല്ലാം ഈ നോട്ടിലേക്ക് ഒന്ന് നോക്കുകയും ചെയ്യുക, ഈ വാക്ക് ചൊല്ലുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രികങ്ങൾ മാത്രമല്ല വഴിപാടുകൾ, പൂജാരീതികൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇത് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനും ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.